വലിയ വിജയം നേടാൻ ഒരുങ്ങുകയാണ് NDA എന്ന് പറയുമ്പോൾ ഇപ്പോൾ BJP ആണ് JD യുവിനേക്കാൾ മുമ്പിൽ. എൺപത്തിരണ്ട് സീറ്റുകളിൽ BJP സ്ഥാനാർത്ഥികൾ, അതായത് മത്സരിച്ച നൂറ്റിയൊന്നിൽ എൺപത്തിരണ്ട് ഇടത്ത് BJP സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്യുകയാണ്. എഴുപത്തി അഞ്ചിടത്ത് JD യു സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്യുകയാണ്. മുപ്പത്തിയാറിടത്തേക്ക് മാത്രമായി ചുരുങ്ങുന്നു രാഷ്ട്രീയ ജനതാദൾ. എന്തുകൊണ്ട് BJP ഒന്നാം പാർട്ടിയാവുന്നു? നമ്മോടൊപ്പം ബസന്തുണ്ട്. ബസന്ത്, ഹിന്ദി ഹൃദയഭൂമിയിൽ ഇതുവരെ BJPക്ക് മുഖ്യമന്ത്രിയെ സമ്മാനിക്കാത്ത, അല്ലെങ്കിൽ ഒരു BJP മുഖ്യമന്ത്രി ഇല്ലാത്ത സംസ്ഥാനം Bihar ആണ്. പക്ഷെ അവിടുത്തെ ഒന്നാം നമ്പർ കക്ഷിയായി ഇപ്പോൾ BJP വരികയാണ്. അവിടെ സുശീൽ കുമാർ മോഡിക്ക് ശേഷം BJPയെ സംബന്ധിച്ച് അങ്ങനെ ഒരു വലിയ പ്രഭാവമുള്ള നേതാവില്ല. നിതീഷ് കുമാറിന്റെ നിഴലിലാണ് എന്ന് പറയാം. നിതീഷ് കുമാർ എന്ന് പറയുന്ന ഒരു ചാമ്പ്യനാണ് അവിടെയുള്ളത്. BJPയെ സംബന്ധിച്ച് അങ്ങനെ വലിയ പ്രൊഫൈലുള്ള നേതാക്കൾ ഇല്ലാത്ത ഒരിടത്തും അവർ ഒന്നാം നമ്പർ പാർട്ടിയാവുന്നത് എന്തുകൊണ്ടായിരിക്കും? എന്താണ് BJPയുടെ ശക്തി? ഒരു അപ്പർ കാസ്റ്റ് പാർട്ടി മാത്രമായിരുന്ന, ഭൂമിഹാർ രജ്പുത് ബ്രാഹ്മൺ പാർട്ടി മാത്രമായി ഒരു കാലത്ത് നിന്നിരുന്ന BJP എങ്ങനെയാണ് ഈ കാസ്റ്റ് ബാരിയേഴ്സിനെയൊക്കെ മറികടന്ന് Bihar ഇലെ ഒന്നാം നമ്പർ പാർട്ടിയായി മാറുന്നത്?
അഭിലാഷ്, ഇതിൽ മറ്റൊരു വിഷയമുള്ളത് Bihar ഇലെ ഏറ്റവും വലിയ പാർട്ടിയായി ബി BJP മാറിയാലും JD യുവിൽ നിന്നും നിതീഷ് കുമാർ തന്നെയായിരിക്കും മുഖ്യമന്ത്രി എന്നുള്ളതാണ്. നിതീഷ് കുമാറിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു പരീക്ഷണം അല്ലെങ്കിൽ ഒഴിവാക്കാനുള്ള പരീക്ഷണമാണ് കഴിഞ്ഞ തവണ BJP നടത്തിയത്. അതായത് ചിരാഗ് പാസ്വാനെ ഒറ്റയ്ക്ക് മത്സരിപ്പിക്കുന്നു, JD യു സീറ്റുകളിൽ കുറവുകൾ വരുത്തുന്നു. പക്ഷേ അവിടെ അപ്പോഴും നിതീഷ് കുമാർ എന്നുള്ളൊരു ഘടകം അവരുടെ മുമ്പിലുണ്ട്. കഴിഞ്ഞ തവണ ബോധപൂർവ്വം ഒഴിവാക്കാൻ നോക്കിയെങ്കിൽ ഇത്തവണ നിതീഷ് കുമാറിനെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ഇത് BJPയുടെ മാത്രം വോട്ടല്ല, ഈ ഇ ബി സി വോട്ടുകൾ കൂടി ആഡ് ചെയ്ത് വരുന്നതാണ് BJP സീറ്റുകളിലേക്ക്. അതുകൊണ്ടാണ് BJPയുടെ ജയം നിൽക്കുന്നത്. BJP ഒറ്റയ്ക്ക് മത്സരിക്കുകയാണെങ്കിൽ സാഹചര്യം മാറുമെന്നുള്ളതിൻ്റെ തെളിവാണ് ആദ്യത്തെ മഹാഗഠബന്ധൻ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പതിനഞ്ചിലെ. അതായത് കൃത്യ കാസ്റ്റ് കാൽക്കുലേഷനിൽ തന്നെ BJP തോറ്റു അവിടെ വെച്ചിട്ട്. അതായത് എം പിന്നെ മുസ്ലിം യാദവ വോട്ടിനൊപ്പം നിതീഷ് കുമാറിന്റെ പിന്നിലുള്ള ഇ ബി സി വോട്ടുകൾ കൂടി വന്നതോടുകൂടി BJP തക ഇല്ലാതായിപ്പോയി അവിടെ ആ ഇലക്ഷനിൽ. അപ്പോൾ BJP എന്നുള്ളൊരു ഘടകം അവിടെ ഉണ്ട് എന്നുള്ള സത്യം തന്നെയാണ്. അവർക്ക് വോട്ട് ബാങ്ക് ഉണ്ട്, വോട്ട് ബേസ് ഉണ്ട്. പക്ഷേ അത് നിതീഷ് കുമാറിന്റെ ഈ ഇ ബി സി വോട്ടുകൾ, ദളിത് വോട്ടുകൾ, ചിരാഗ് പാസ്വാൻ ഇതെല്ലാം കൂടി ആഡ് ചെയ്ത് വരുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമാണ് BJPക്ക് കൂടുതൽ സീറ്റുകളിലേക്ക് വരുന്നത്. ഈ വോട്ട് ട്രാൻസ്ഫറിങ് കൃത്യമായി ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുണ്ട്. ദളിത് വോട്ടുകൾ കഴിഞ്ഞ തവണ ചിതറിപ്പോയിരുന്നത് ഇത്തവണ NDA യിലേക്ക് തന്നെ വരുന്നു. ഇ ബി സി വോട്ടുകൾ ഈ പറയുന്ന ബി ബി BJPയുടെ ഭൂമിഹാർ സ്ഥാനാർത്ഥിയായിരുന്നാൽ വരുന്നു. ഇപ്പോൾ വരുന്ന കണക്കുകൾ വെച്ചിട്ടാണെങ്കിൽ മുപ്പത്തി ഒന്ന് ഭൂമിഹാർ സ്ഥാനാർത്ഥികളിൽ ഇരുപത്തിമൂന്ന് പേരും ജയിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു വാർത്ത എന്ന് പറയുന്നത്. രാഘവ്പൂർ പോലൊരു സ്ഥലത്ത് തേജസ്വി യാദവ് ഏകദേശം മൂവായിരത്തി പതിനാറ് വോട്ടിന് പിന്നിൽ നിൽക്കുന്നു. സതീഷ് കുമാറാണ് ജയിക്കുന്നത്. സതീഷ് കുമാർ റബ്രി ദേവിയെ തോൽപ്പിച്ച ആളാണ്. അപ്പോൾ അമ്മയെ തോൽപ്പിച്ച ആൾ തന്നെ മകനെ തോൽപ്പിക്കുന്ന ഒരു സാഹചര്യം വരുന്നു. ഇപ്പോൾ അവിടെ നിന്നുള്ള പ്രാദേശിക മാധ്യമപ്രവർത്തകർ പറയുന്ന മൂവായിരം അല്ല പന്തീരായിരം വോട്ടിന് പിറകിലെന്നാണ് രാഘവ്പൂരിൽ. അത് ചിലപ്പോൾ മാറി മറിഞ്ഞേക്കാം. പക്ഷേ തേജസ്വി യാദവ് വലിയ രീതിയിൽ പിന്നിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ സാഹചര്യത്തിൽ സുശീൽ കുമാർ മോഡിയെ പോലെ വളരെ പോളിഷ്ഡ് ആയിട്ടുള്ള ഒരു നേതാവിനെ എടുക്കാനില്ല. ഇപ്പോഴുള്ള അവരുടെ നേതാക്കളായ സമ്രാട് ചൗധരി ആയിരുന്നാലും മ- മറ്റുമൊക്കെ ആ, എത്രത്തോളം ഒരു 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 മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന ആളാണ് എന്നുള്ള കാര്യത്തിൽ അവരുടെ പാർട്ടിക്കുള്ളിൽ തന്നെ ചർച്ചകളുണ്ടാവും. ചിലപ്പോൾ ഈ ഇപ്പം മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇപ്പോൾ പരീക്ഷ കണക്ക് നൈബ് സിംഗ് സൈനി വന്ന പോലെ, രാജസ്ഥാനിൽ ആർക്കും അറിഞ്ഞൂടാത്ത ഒരു ഭജൻലാൽ വന്ന പോലെ, മധ്യപ്രദേശിൽ ശിവരാജ് സിംഗ് ചൗഹാനെ പോലെ ഒരു ജനകീയ നേതാവിനെ മാറ്റി മോഹൻ യാദവിനെ പരീക്ഷ പോലെ ബി ജെ പിയും ഒരാളെ എവിടെന്നെങ്കിലും കൊണ്ടുവരാം. അവർക്ക് ആ, വളരെ ആ, പിന്നെ ആ, എടുത്തു കാണിക്കാൻ കഴിയുന്ന വലിയ വിദ്യാഭ്യാസം ഒക്കെ ഉള്ള വളരെയധികം നേതാക്കളുണ്ട്. ഒരു മുൻ മാധ്യമ പ്രവർത്തകരൊക്കെ തന്നെ അവിടെ ബി ജെ പിയുടെ നേതാവായിട്ട്, സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ട്, എം എൽ സി ആയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് എടുത്തു കാണിക്കാൻ കഴിയുന്ന മുഖങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ അവർ മുന്നിട്ട് വച്ചിരിക്കുന്ന മുഖങ്ങൾ എത്രത്തോളം അവർക്ക് ഈ പറയുന്ന ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടൊക്കെ ഉയർത്തിക്കാട്ടാൻ കഴിയുമെന്നുള്ളതാണ്. ഇന്നത്തെ ഇത് ഇത് വെച്ചിട്ട് നിതീഷ് കുമാറിനെ തന്നെയായിരിക്കും അവർ പിന്തുണയ്ക്കുന്നത്. ഏറ്റവും വലിയ പാർട്ടിയായാലും നിതീഷ് കുമാർ തന്നെയായിരിക്കും ആ, മുഖ്യമന്ത്രി ആയിട്ട് വരുന്നത്. മ- പ്രത്യേകിച്ചും പ്രധാനമന്ത്രി അടക്കമുള്ളവർ നിതീഷ് കുമാർ നയിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തെരഞ്ഞെടുപ്പ് പ്രചരണമാകാം ഈ നയിക്കും എന്ന് പറയുന്നത്. സർക്കാരിലേക്ക് വരുമ്പോൾ ബി ജെ പി അത്തരത്തിൽ മറ്റെന്തെങ്കിലും ഡിമാൻഡ് വെക്കുമോ എന്നുള്ള അറിയില്ല. പക്ഷേ ഈ വോട്ട് ബി ജെ പിക്ക് അറിയാം, അത് നിതീഷ് കുമാറിനുള്ളതാണ്. ആ വോട്ട് അംഗീകരിച്ച് കൊടുക്കേണ്ട ഒരു സാഹചര്യം ബി ജെ പിക്ക് വരുന്നു എന്നുള്ളതാണ് അതിലെ സത്യാവസ്ഥ. അത് അംഗീകരിക്കുമെന്ന് തന്നെയാണ്. അങ്ങനെ ഒരു തർക്കത്തിലേക്ക് ഇപ്പോൾ അവർ നീങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ചിലപ്പോൾ രാഷ്ട്രീയമാണ്. ഇവിടെയുള്ള രണ്ട് പേർ, അതായത് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഏത് തരത്തിലാണ് കാര്യങ്ങൾ നീക്കുന്നത് എന്നറിയില്ല.
യെസ്, എൺപത്തിനാല് എഴുപത്തിയഞ്ച്, എൺപത്തിനാല് സീറ്റിൽ ബി ജെ പിയും എഴുപത്തിയഞ്ച് സീറ്റിൽ ജെ ഡി യുവും മുന്നിലാണ്. അതായത് എൻ ഡി എയിലെ ഒന്നാമത്തെ കക്ഷി ജെ ഡി യു അല്ല, ഇപ്പോൾ ബി ജെ പി ആണ്. നൂറ്റിയൊന്ന് സീറ്റിലാണ് രണ്ട് കൂട്ടരും മത്സരിച്ചത്, രണ്ട് പാർട്ടിയും മത്സരിച്ചത്. നൂറ്റിയൊന്ന് സീറ്റിൽ മത്സരിച്ച ബി ജെ പി എൺപത്തിനാലിടത്ത് ലീഡ് ചെയ്യുന്നു. നൂറ്റിയൊന്ന് സീറ്റിൽ മത്സരിച്ച ജെ ഡി യു എഴുപത്തിയഞ്ച് സീറ്റിൽ ലീഡ് ചെയ്യുന്നു. അതാണ് ആ, ഏറ്റവും പ്രധാനപ്പെട്ട കോമ്പിനേഷനായി വന്നത്. ഒപ്പം ലോക് ജനശക്തി പാർട്ടി ഇരുപത്തൊൻപത് സീറ്റിൽ മത്സരിച്ചിട്ട് ഇരുപത്തിരണ്ടിടത്ത് ലീഡ് ചെയ്യുന്നു. നൂറ്റി മുപ്പത്തഞ്ച് സീറ്റിൽ മത്സരിച്ച രാഷ്ട്രീയ ജനതാദൾ വെറും മുപ്പത്തി ആറ് സീറ്റിൽ മാത്രമാണ് ലീഡ് ചെയ്യുന്നത്.